ആളുകൾ പറഞ്ഞോട്ടെ, സ്ട്രോങ് ആക്കിയോ, ഇതിൽ കൂടുതൽ എന്നാ സ്ട്രോങ് ആകാനാ?
സ്ട്രോങ് ആക്കി കുറച്ചുകൂടി ഈ ഒരു കാലയളവ്.
കാരണം വേറെ സാധാരണ ഒരു എത്രയോ പേര് എന്നോട് പറഞ്ഞു, രേണു നിന്റെ സ്ഥാനത്ത് ഞങ്ങളായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ തൂങ്ങിച്ചത്തേനെ. കാരണം പിടിച്ചിക്കാൻ പറ്റില്ല ഒരാൾക്ക്, കാരണം ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ്.
ഉം.
എനിക്കെപ്പം പറയാനുള്ള നിമിഷ ബൈജു എൻ്റെ ഫ്രണ്ടാണ് അവൾ.
ഉം.
സുചേട്ടനുള്ളപ്പോൾ തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ. സുചേട്ടനുമായിട്ട് ഫ്രണ്ട്സാണ് ഞങ്ങൾ. അവളെന്നോട് പറയും, എടി നീ എന്തിനാണ് തളരുന്നത്, ഞാൻ കേൾക്കുന്നില്ലേ അവൾക്ക്.
ഉം.
പക്ഷെ കൈത്താങ്ങളുടെ ഏട്ടനുണ്ട് അവൾക്ക്, എനിക്ക് അതുപോലും ഇല്ല. അപ്പോൾ അവൾ പറയും, നിൻ്റെ കൂടെ ഏട്ടനുണ്ടെടി, സുചേട്ടനുണ്ട്, നീ ധൈര്യമായിട്ട് പോ, ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ. അവൾ എപ്പോഴും ധൈര്യം തരാറുണ്ട് എനിക്ക്. അവളെയും കുറ്റപ്പെടുത്തുന്നില്ല ആൾക്കാർ. എനിക്ക് ആ കുട്ടീനെ അറിയില്ലേ, നിമിഷനെ അറിയില്ലേ, അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ സിനിമയിലൊക്കെ ഉണ്ട് ആള്.
ഉം. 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 മനസ്സിലായി മനസ്സിലായോ?
എനിക്കവളെ പേഴ്സണലി അറിയാം, നല്ല കൂട്ടാണ് ഞങ്ങൾ തമ്മിൽ. അവൾക്ക് കാണാൻ വരാൻ എനിക്ക് സമയമില്ല, അവൾക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്.
ശരിക്കും ആരാ രേണുവിന് ഇപ്പോൾ ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിട്ട്? കാരണം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കാൻ പറ്റുന്ന ആ ഒരു സ്പേസിലാ.
ഞാൻ അങ്ങനെ ആരും സത്യം പറഞ്ഞാൽ ഞാൻ കോൾ യൂസ് ചെയ്യുന്ന അധികം കോൾ ഞാൻ ആരും വിളിക്കാറില്ല. ഉള്ള കാര്യം പറയാമല്ലോ, ഞാൻ ആരും വിളിച്ച് കൂട്ടുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് സംസാരിക്കാനും ഇങ്ങോട്ട് മിണ്ടാനും ഒക്കെ കൂട്ടുകാരുണ്ട്.
ഉം.
പക്ഷെ ഞാൻ അങ്ങോട്ട് കയറി ആരും വിളിക്കാറുമില്ല. ഇപ്പം വാട്സപ്പിൽ നിന്നൊക്കെ ഒരു 10,000 മെസ്സേജ് വന്നു, നീ എന്താ കോൾ എടുക്കാത്ത വിളിക്കാത്ത എന്നൊക്കെ വെച്ച് ഞാൻ കുറച്ച് എന്നെ സംബന്ധിച്ച് കുറച്ച് നാൾ ഞാൻ ഇങ്ങനെ ആരും വിളിക്കാതെ മിണ്ടാതിരുന്നതിന് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ അവരെയൊക്കെ മിണ്ടാൻ തോന്നും, വിളിക്കാൻ തോന്നും. ചില സമയം അൺഇൻസ്റ്റാൾ ചെയ്യാൻ തോന്നും വാട്സപ്പ്, ആരുമായിട്ടൊരു കോണ്ടാക്ട് ഇല്ലാതിരിക്കാൻ തോന്നും. പക്ഷേ എനിക്കിപ്പോൾ ഈ വർക്ക് വരുന്നതുകൊണ്ട് എനിക്കത് അൺഇൻസ്റ്റാൾ ചെയ്യാനും പറ്റൂല. സോ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്റ്റീവായിട്ടിരിക്കണത്. അങ്ങനെ പിന്നെ എനിക്ക് ഇന്ന ഫ്രണ്ട്സ് ഒന്നൊന്നുമില്ല. എൻ്റെ മനസ്സിൽ കുറച്ച് പേരുണ്ട് കൂട്ടുകാർ. എടി എനിക്കിങ്ങനെ ഒരു വിഷമം എന്നാ പറയടി, അവരുടെ മുന്നിൽ ചിലപ്പോൾ ഞാൻ പൊട്ടിക്കരയാറുണ്ട്. പക്ഷെ അത് ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. പൊട്ടിക്കരയുന്ന നിമിഷമുണ്ട്. കാരണം മനുഷ്യനല്ലേ, എന്ത് കേൾക്കണം. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്കങ്ങനെ പറയാനും പറ്റില്ല. ഞാൻ ധൈര്യത്തോടെ തന്നെ ഇരിക്കുക എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. പിടികിട്ടിയത് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
നമ്മൾ മനുഷ്യരാണ്, തകർന്ന് ഒരു അതാണ് നമുക്ക് നമ്മളെ ഒരുപാട് അനുകൂലിച്ച് ഒരുപാട് പേര് ചേച്ചി എങ്ങനെ ഇങ്ങനെ ആവുന്നു, ഞങ്ങളും വിധവയാണ്, ഞാനും വിധവയാണ് ചേച്ചി, എനിക്ക് പറയാനുള്ളതാണ് ചേച്ചി സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നത്, ഞങ്ങൾക്കൊന്നും പറയാനുള്ള സ്പേസ് ഇല്ല.
ചുറ്റിനുള്ളവരെ തളർത്താൻ നമ്മൾ പാടില്ലല്ലോ. അല്ലെ, ഈ കഴിഞ്ഞ ദിവസത്തെ ലൈവ് ആണെങ്കിലും ഈ ലൈവിന് അതിന് രണ്ടഭിപ്രായങ്ങൾ പറയുന്നവരുണ്ടായിരുന്നല്ലോ. കാരണം ഇത് ഈ കുട്ടി ഇവളെന്താണ് ഇങ്ങനെ പറയുന്നത്?
ഇവൾ അഹങ്കാരിയായോ? എന്നെ ഇരുന്നിട്ട് അഹങ്കാരിയാകാനാ? എന്നെ ഇരുന്നിട്ട് എനിക്കറിയത്തില്ല, എനിക്കൊന്നുമില്ല, ഞാൻ ഒന്നുമില്ലാത്ത അവസ്ഥയെന്ന് വന്ന് ഇപ്പോഴും ഒന്നുമില്ല. എന്തേലും ആയാലും ഞാൻ ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ.
ഉം. അതേസമയം അതുപോലെ വേറൊരു കമന്റ് നേരത്തെ വന്നത് ഈ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് കുട്ടികളെ അടിച്ചിറക്കും ഇനിയിപ്പോ, കാരണം കുട്ടികളെ അടിച്ചിറക്കും, അങ്ങനത്തെ കമന്റുകൾ നേരത്തെ ഉണ്ടായിരുന്നു.
എന്ത്
ശരിക്കും എങ്ങനെ ഇത്രയും പിന്നെ ഈ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുന്നത് ശരിക്കും?
ശ്രമിക്കണമല്ലോ, അല്ലെങ്കിൽ ശ്രമിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ തീർന്നാൽ നമുക്ക് ചുറ്റും നമ്മളെ ആശ്രയിക്കുന്ന കുറച്ച് പേരുണ്ട്, അവരും തീർന്നു.
ഉം.
നമ്മളായിട്ട് എന്തിനാണ്? നമുക്ക് കിട്ടിയ വിധി ഇങ്ങനെയാണെങ്കിൽ നമ്മളത് അനുഭവിച്ചല്ലേ തീർക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ ഇപ്പോൾ എന്താ പറയുക, നാളെ ഇനി എന്തായി തീരുമെന്ന് അറിയില്ല.
ഉം.
നാളെ ചിലപ്പോൾ മക്കളെല്ലാം രണ്ട് ആമക്കളാണ്. അവരെ ഇപ്പം ഞാൻ ഇതിലൂടെ ഞാനങ്ങ് പറയുകയാണ്, മക്കൾ ആമക്കളാണ്. ഇത്രയും നാളത്തെ തീരുമാനം എന്ന് ഓരോ മാനസിക അവസ്ഥകളിലാണ് വരുന്നത് ഇല്ലേ? ഒരു പെണ്ണോ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് പല മാനസികാവസ്ഥയാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്.
ഉം.
ഇനിയിപ്പം നാളെ മക്കൾ പറയും അമ്മയ്ക്ക് കൂട്ട് വേണമെന്ന് പറഞ്ഞാൽ അവരും ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ്, എനിക്കതിനൊന്നും എതിർപ്പില്ല.
ഉം.
ഇന്നല്ല നാളെ. ഇപ്പം പറയും അവൾ പറഞ്ഞത് കെട്ടുന്നില്ലല്ലോ, കെട്ട് കെട്ടായിക ഒന്നുമല്ല ഞാനിവിടെ കൂട്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ, അതെ അതെ അതെ. ഉം.
എന്നെ മനസ്സിലാക്കുന്ന അല്ലെ എന്നെ യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന എൻ്റെ മക്കളെ, എന്നെക്കാളിലും എൻ്റെ മക്കളെ അംഗീകരിക്കുന്ന ആരാണേലും അതാരും ആയിക്കോട്ടെ, ഇന്നല്ല എന്നെങ്കിലും ഭാവിയിൽ എനിക്ക് എന്നെ സംബന്ധിച്ച് എത്ര നാൾ ഒറ്റയ്ക്ക് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ഞാനങ്ങ് പറയുകയാണ്. ഇപ്പം എൻ്റെ മക്കൾ തന്നെ പറഞ്ഞു, കിച്ചുവിനോട് ചോദിച്ചു, കിച്ചുവിന് അമ്മയ്ക്ക് ഇഷ്ടമാണ് അമ്മ കല്യാണം കഴിച്ചോട്ടെ, കല്യാണമോ അല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്, നമുക്കൊരു കൂട്ട് വേണമെന്ന് മക്കൾ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അത് ആ സമയത്ത് എന്താണോ തോന്നുന്നത് അത് നമ്മൾ ചെയ്യും.
ഉം. ഉം.
മനസ്സിലായോ? ഒറ്റയ്ക്കുള്ള ലൈഫ് ഇപ്പം എന്താ പറയുക, എത്ര നാൾ ഒറ്റയ്ക്ക് കഴിയാൻ പറ്റും എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് അന്നൊക്കെ നല്ല മനക്കരുത്തും കാര്യങ്ങളും, ഇന്നും മനക്കരുത്തുണ്ട്, മനക്കരുത്തില്ലാതെ മുന്നോട്ട് പോകത്തില്ല. പക്ഷെ എൻ്റെ മക്കൾ പറയണം, അമ്മ ഞങ്ങൾക്ക് ഇനിയിപ്പം അമ്മയുടെ കാര്യം നോക്കാൻ പറ്റൂല.
ഉം.
അവർക്ക് അവരുടെ ഭാവി, അവരുടെ ഭാര്യയായി മക്കളായി അവർക്ക് അവരുടെ കാര്യം നോക്കണ്ടേ. അമ്മ ഇങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, അമ്മ ഒരു കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ എനിക്ക് ചെയ്തല്ലേ പറ്റും എൻ്റെ മക്കൾ പറഞ്ഞ.
ഉം.
എന്നിട്ട് ഇപ്പം കെട്ടാൻ പോകുന്നെന്നോ നാളെ കെട്ടാൻ പോകുന്നോ 10 വർഷം കഴിഞ്ഞ് കെട്ടാൻ പോകുന്നോ അല്ല ഞാൻ പറഞ്ഞത്.
ഉം. ആ, അല്ല.
ഞാൻ അങ്ങനെ അല്ല പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്.
ഉം.
അത് കല്യാണം കഴിച്ചാലും എന്താ തെറ്റാണ്? ഇവരുടെ ആരുടെയും ഭർത്താക്കന്മാരെ ഒന്നും ഞാൻ കെട്ടാൻ പോകുന്നില്ല. ഈ പറയുന്നത് ആ അമ്പടി അവള് കല്യാണം കഴിക്കാൻ പോകും അല്ല, ഞാൻ ചെയ്യുന്നത്ര 10ഉം 12ഉം കെട്ടി നടക്കുന്നവരില്ലേ ഇവിടെ
ആ, കല്യാണം. ഉം.
ഉണ്ടോ?
ഉണ്ട്.
പിന്നെ ഞാൻ ചെയ്യുന്നുണ്ട്, എന്നെ തൂക്കിക്കൊല്ലുവോ കോടതി? ഞാൻ അടുത്ത വല്ല ഇനിയിപ്പോൾ ലൈഫ് വേറെ തിരഞ്ഞെടുത്താൽ തൂക്കിയൊന്നും കൊല്ലത്തില്ലല്ലോ. ഇദ്ദേഹത്തിന് അറിഞ്ഞാൽ മതി എന്നെ, അല്ല എൻ്റെ മക്കൾക്ക് അറിഞ്ഞാൽ മതി.
ഉം.
ഞാൻ കെട്ടാൻ പോകുന്ന നല്ല പറഞ്ഞ ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു കാര്യങ്ങളാണ്, മുന്നോട്ട് പോകാൻ പോകുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും സംഭവിക്കാം സംഭവിക്കാതിരിക്കാം.
സീന സംഭവം
ഇത് ഞാൻ പറഞ്ഞതല്ല. എൻ്റെ മക്കൾ പറയുന്നത് എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല. അമ്മേനെ ഇനി നോക്കാൻ ഞങ്ങൾക്ക് വേറെ അമ്മേനെ നോക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അവർ ദേഷ്യപ്പെടുന്ന കാര്യമല്ല പറഞ്ഞത്. അവർക്ക് അവരുടെ മക്കളായി, നാളെ സംഭവിക്കാം.
അല്ല, നാളത്തെ കാര്യം സംഭവിക്കാം.
എൻ്റെ മക്കൾ അങ്ങനെ പറയത്തില്ല ഒരിക്കലും, അവരെന്നെ നോക്കും. അതല്ല ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ മക്കൾ നോക്കണം, രണ്ടുപേരും എന്നെ നോക്കണം, അവരുടെ ഭാര്യേനെ മക്കളെ വിട്ട് എന്നെ നോക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഉം. ഇൻഡിപെൻഡന്റ് ആവുക ശരിക്കും സുചേട്ടൻ ഉണ്ടായിരുന്ന ആ സമയത്ത് രേണു ഈ
പക്ഷേ ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ജീവിച്ചു പോകും.
ഉം.
തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
മനസ്സിലായോ? സുചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴുള്ള രേണുവിൽ നിന്ന് ഇപ്പോഴത്തെ രേണു കുറച്ചുകൂടി ഇൻഡിപെൻഡന്റ് ആയിട്ട് കൂടെ ഉണ്ടല്ലോ. ശരിക്കും സാഹചര്യങ്ങളെ കുറച്ചുകൂടെ ബോൾഡ് ആക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
സൂചേട്ടനുള്ളപ്പോൾ എനിക്ക് ATM നിന്ന് പൈസ എടുക്കാൻ അറിയില്ലായിരുന്നു. കിച്ചു എടാ കിച്ചു എഴുതുന്ന എടുത്താടാ എന്നെ സൂചേട്ടൻ എന്ന് എടുത്താ, എനിക്കറിയില്ലായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ നേരെ ചൊവ്വേ അറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്.
ഉം.
അപ്പം അതിൽ നിന്ന് എനിക്കിപ്പം ATM-ൽ നിന്ന് പൈസ എടുക്കാൻ അറിയാം, തന്നെ തന്നെ പോകാനറിയാം.
അന്നും തന്നെ പോലെ അങ്ങനെ.
അന്ന് അതിന് എവിടെ പോകാനാ അനിയ, തന്നെ എവിടെ പോകാനാ? ഇങ്ങ് പോകുന്ന അവസ്ഥ വന്നിട്ട് നമുക്കൊരു അവസ്ഥ വരുമ്പോഴല്ലേ നമ്മൾ പഠിക്കുന്നത്.
ഉം. ഉം.
ഇപ്പം എനിക്ക് തന്നെ പോകേണ്ട അവസ്ഥ വരുന്നു. ഇപ്പം കണ്ണൂരാണെങ്കിലും എനിക്ക് ഷൂട്ടിന് പോയല്ലേ പറ്റത്തുള്ളൂ, കാസർഗോഡാണെങ്കിലും പോകണം, ട്രിവാൻഡ്രമാണെങ്കിലും പോകണം.
ഇപ്പൊ
ഇവരെയൊക്കെ കൊണ്ട് എനിക്ക് പോകാൻ പറ്റുമോ? ആരില്ല, മക്കളെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഉം.
ഇല്ല.
ഉം.
അപ്പം
ഇപ്പൊ ഈ അതിനെ പറ്റി വേറൊരു വിമർശനമല്ല, വേറൊരു കാര്യം വരുന്നത്, ഇവക്ക് സാധാ ഒരു ജോലി ചെയ്ത് ജീവിച്ചാ പോരെ, എന്തിനാണ് ആൽബം അല്ലെങ്കിൽ അങ്ങനെ ഇപ്പൊ സുചേട്ടന്റെ പേര് കളയുന്നത് എന്തിനാന്നുള്ളൊരു വിമർശനം രേണുക്ക് ഒരുപാട് കേട്ടിട്ടുണ്ടാവും.
ഒരുപാട് കേൾക്കുന്നുണ്ട്.
ഉം.
ഞാൻ ചോദിക്കട്ടെ, അവനവൻ ഇഷ്ടമുള്ള ജോലിയല്ലേ ചെയ്യുന്നത്? ഞാൻ പറയും, ഈ പറഞ്ഞവർ ആ ജോലി ചെയ്യാതെ ഞാൻ പറയുന്ന ജോലി ചെയ്യാൻ പറഞ്ഞ ഇവന്മാർ ചെയ്യുവോ? ഇതെന്തുവാടേ ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ ഇവിടെ ആരും കൈ കെട്ടിയൊന്നും വെച്ചിട്ടൊന്നുമില്ലല്ലോ. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഇഷ്ടമുള്ള ജോലി ചെയ്യാന്നല്ലേ ഉള്ളത്.
ഉം.
എനിക്കറിയില്ല, കൂടുതൽ അറിയില്ല. അങ്ങനല്ലേ ഇന്നൊരു ഇന്ന ജോലി ചെയ്യുള്ളെന്ന് പറഞ്ഞാൽ അതെന്ത് ഇവിടുത്തെ ന്യായമാണ്? എനിക്കിഷ്ടം ഇതാണ്.
അല്ല, നേരിട്ട് ആരെങ്കിലും വന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആരും എന്നോട് പറഞ്ഞിട്ടില്ല നീ നിന്റെ ഇഷ്ടം ചെയ്യുക, നിനക്ക് അഭിനയിക്കാൻ ഇഷ്ടം നീ അഭിനയിക്കുക.
ഉം.
അത്ര മോശമുള്ളത്. അപ്പൊ എന്നാ പിന്നെ ഈ സിനിമാ നടിമാരും നടന്മാരും ഒക്കെ ചെയ്യണ മോശമാണോ? അല്ലല്ലോ. അവരെയൊക്കെ എന്താ ആരാധിക്കുന്നു നമ്മളൊക്കെ? നമ്മളതൊന്നും ഉള്ള ആളല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണു. അതിനാണ് നീ വീട്ടിൽ ഇരിക്കാൻ, നീ എന്തിനാണ് ഞാൻ എന്തിനാണ് സൂചാന്റെ പേര് എങ്ങനെ കളഞ്ഞെന്ന് ഈ പറയുന്നത്? ഞാൻ പിന്നെ സൂചാന്റെ പേര് നീ യൂസ് ചെയ്യരുതെന്ന്, അത് എവിടുത്തെ ന്യായമാ? ഞാൻ ഈ പറയുന്ന ആരുടെയും ഭർത്താക്കന്മാരുടെ ഭാര്യമാരുടെ പേരല്ല യൂസ് ചെയ്യുന്നത്. എന്നെ നിയമപരമായിട്ട് കല്യാണം കഴിച്ച് എന്നെ താലി കെട്ടി അല്ലെ എന്നെ മോതിരം കെട്ടി എല്ലാം പോയിട്ടോ ഇട്ട് എൻ്റെ ഭർത്താവിൻ്റെ പേരല്ലാതെ ഞാൻ ആരുടെ പേര് യൂസ് ചെയ്യണം? നാളെ ഒരു സമയത്ത് അന്ന് നീ മാറ്റടി പേര്, നാളെ ഒരു സമയത്ത് പേര് മാറ്റേണ്ട സമയമാകുമ്പോൾ ഞാൻ മാറ്റിക്കോളാം, ഇത് ഇവരാരും പറയണ്ട. മനസ്സിലായി? ഞാൻ പറഞ്ഞത് മനസ്സിലായി?
ഉം, ഉം.
ഇപ്പൊ ആരാണ് ഇന്നത്തെ നാളത്തെ കാര്യം ദൈവത്തിന്റെ കയ്യിലാണ്, നാളത്തേക്കിനുള്ള എൻ്റെ കയ്യിലല്ല.
ഉം. നമ്മളുണ്ടാവില്ലോ എന്ന് പോലും അറിയില്ല.
ഈ അടുത്ത നിമിഷം ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല.
ഉം.
സോ അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് എന്ന് വരെ ഇരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പേര് മാത്രമേ ഞാൻ Renu Sudhi Renu Sudhi Renu Sudhi, അതിനകത്ത് ഇനി ആര് പറഞ്ഞാലും നടക്കുന്ന കേസല്ല.